CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ച കല്ലടിക്കോട് കരിമ്പ മൂന്നേക്കർ തുടിക്കോട് ഗോത്രവർഗ ഉന്നതിയിൽ മന്ത്രി OR Kelu സന്ദർശനം നടത്തി. സംഘത്തിൽ കോങ്ങാട്ടെ മറ്റു ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. കാലത്തിനൊത്തു മാറിക്കൊണ്ടിരിക്കുന്ന സപ്ലൈകോയുടെ കാഴ്ചകളുമായി മലപ്പുറം കോട്ടക്കുന്നിൽ സപ്ലൈകോ എക്സ്പ്രസ് മാർട്ട് തുറന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മെയ് 13 വരെ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് സപ്ലൈകോയുടെ ആധുനിക ഔട്ട്ലെറ്റ് സജ്ജീകരിക്കുന്നത്. തൂതപ്പുഴയിൽ പലയിടത്തും വെള്ളം മലിനമായ നിലയിൽ. കുടിവെള്ളത്തിനും മറ്റുമായി ആളുകൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ പാട പോലെ മാലിന്യം കാണുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയി. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി കെട്ടിടത്തിന്റെ സമീപത്ത് നിന്നാണ് ബൈക്ക് മോഷണം പോയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ച കല്ലടിക്കോട് കരിമ്പ മൂന്നേക്കർ തുടിക്കോട് ഗോത്രവർഗ ഉന്നതിയിൽ മന്ത്രി OR Kelu സന്ദർശനം നടത്തി. സംഘത്തിൽ കോങ്ങാട്ടെ മറ്റു ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു.
വൈഫ് പ്രസവിച്ചിട്ട് ഇപ്പോൾ എത്ര കുട്ടിക്ക്? 6 മാസം എട്ടായോ? ആ. അപ്പൊ ഈ രണ്ട് കുട്ടികളുടെയും താഴെ. അപ്പൊ ഇവർ ഒന്നിച്ച് കളിയാണ്. മൂന്ന് കുട്ടികളിലെ ഒരു കുട്ടി പെങ്ങളും രണ്ട് കുട്ടി ഇദ്ദേഹത്തിന്റെ. അപ്പൊ ആ രണ്ട് കുട്ടികളുടെ താഴെയുള്ളൊരു അവർ പ്രസവിച്ച് കിടപ്പാണ്. അപ്പോൾ ഇവരിങ്ങനെ കളിക്കാൻ പോകും, വൈകുന്നേരം വരും. ഞങ്ങൾക്ക് സ്ഥിരം ഇവിടെ ആണ്. കാരണം ഈ സ്ഥലങ്ങളൊക്കെ അവർ സ്വന്തമല്ലേ. അങ്ങനെ പ്രകൃതി രമണീയമായ സ്ഥലത്ത് കളിക്കുന്നു, വരുന്നു. അന്ന് ഈ പറഞ്ഞതുപോലെ സംഭവം കണ്ടത് ആരുമില്ല. കുട്ടികൾ ഉച്ചയായിട്ടും കാണുന്നില്ല, 2 മണിയായിട്ടും കാണുന്നില്ല, 3 മണിയായിട്ടും കാണുന്നില്ല. അങ്ങനെ സമയം ആകുമ്പോഴത്തേക്ക് എത്ര മുമ്പ് അവരെ ഇതിനകത്ത് വീണു എന്നാണ് പറയുന്നത്. പിന്നെ മൂന്നാളെ കിട്ടി. തൊട്ടടുത്ത ആ ജംഗ്ഷനടുത്തുള്ളൊരു ഹോസ്പിറ്റൽ, ഇസാഫ് എന്ന് പറയും. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കും അവിടെ രണ്ടാളെത്തുമ്പോഴത്തേക്കും നിങ്ങൾ പെട്ടെന്ന് ജില്ലാ ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു.
കുരുന്നുകളുടെ അകാല വിയോഗത്തിൽ ദുഃഖാർത്തരായ പ്രകാശൻ അനിത, തമ്പി മാധവി ദമ്പതികളെ മന്ത്രി ആശ്വസിപ്പിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം തുടിക്കോട് ഉന്നതിയിലെത്തിയ മന്ത്രി ഇവിടെ കഴിയുന്ന ആദിവാസി കുടുംബങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ വിലയിരുത്തി. ഉന്നതിയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനൊപ്പം പാർപ്പിടം, ശുചിമുറി, ശുദ്ധജല ലഭ്യത തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും വികസന ഓഫീസറുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിനനുസരിച്ച് മരണമടഞ്ഞ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ദുരന്ത നിവാരണ സമിതി മുഖാന്തരമുള്ള ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. കെ ശാന്തകുമാരി എംഎൽഎ, കരിമ്പ ഗ്രാമപഞ്ചായത്ത് president P S Ramachandran, CPM Mannarkkad area secretary N K Narayanankutty, ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ ഷമീന തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. CCN Kongad. Karimpuzha ഗ്രാമപഞ്ചായത്ത് ഇലക്ട്രിക് വീൽചെയറും സഞ്ചാര സഹായികളും വിതരണം ചെയ്തു. ചടങ്ങ് പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തുള്ള പഞ്ചായത്താണ് കരിമ്പുഴ എന്നും അവാർഡുകൾ ഒന്നും ലഭിച്ചില്ലെങ്കിലും ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നും പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
അപ്പൊ ഇത്രയും നല്ല രീതിയിൽ പാലക്കാട് ജില്ലയിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന മറ്റൊരു പഞ്ചായത്തില്ല. കരിമ്പുഴ പഞ്ചായത്ത് അതിൽ ഒന്നാം സ്ഥാനത്താണ്. അവാർഡ് കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ അംഗീകാരമുണ്ട്. ഏറ്റവും കൂടുതൽ പിന്തുണയും ഓരോ പദ്ധതിക്കും ഇവിടെ കിട്ടുന്നുണ്ട്. ഇപ്പൊ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് ചില പരിധികളും പരിമിതികളും ഉള്ളിടത്ത് എല്ലാവരുടെയും, അതാണ് പറഞ്ഞത്, എല്ലാവരും ഒരുമിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. അത് പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർ, ICDS officer ഉൾപ്പെടെ എല്ലാവരുടെയും, ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുൾപ്പെടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഈ കാര്യത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ 1 ലക്ഷം രൂപയിലധികം വരുന്ന വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയും. ഇത് അർഹരായ ആളുകൾക്കാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ എന്തെങ്കിലും പക്ഷപാതമില്ല എന്നുള്ളതാണ് അതിനേക്കാൾ വലിയ പ്രത്യേകത.
8.5 ലക്ഷം രൂപ ചിലവിൽ പഞ്ചായത്തിലെ അരയ്ക്കു താഴെ ചലനശേഷിയില്ലാത്ത എട്ടു പേർക്ക് ഇലക്ട്രിക് വീൽ ചെയറും 5 ലക്ഷം രൂപ ചിലവഴിച്ച് 20 വയോജനങ്ങൾക്ക് സഞ്ചാര സഹായികളും എംപി വിതരണം ചെയ്തു. പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ K Anas, K K Shoukath, Ummer Kunnath, E P Basheer, C Vijitha, Nisha Raman, R Prabhavati, Lakshmikuttan, കക്ഷി രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. CCN Kadampazhipuram. Palakkad Kalpathi Kumarapuram സർക്കാർ വനിതാ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിജയോത്സവം 2025 ആഘോഷിച്ചു. പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Radhakrishnan Pallath അധ്യക്ഷനായി. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പി സാബു മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൌൺസിലർ എൽ വി ഗോപാലകൃഷ്ണൻ വിജയികൾക്ക് മൊമന്റോ സമ്മാനിച്ചു. പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ സർട്ടിഫിക്കറ്റുകൾ നൽകി. വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ പി മുരളി ബിരുദദാന സന്ദേശം നൽകുകയും അധ്യാപന പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. CCN Palakkad.
തൂതപ്പുഴയിൽ പലയിടത്തും വെള്ളം മലിനമായ നിലയിൽ. കുടിവെള്ളത്തിനും മറ്റുമായി ആളുകൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ പാട പോലെ മാലിന്യം കാണുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. തൂതപ്പുഴയിൽ തെക്കേപ്പുറം തൃപ്പംപുഴ മുതൽ തൂത മണലായ വരെയുള്ള പ്രദേശങ്ങളിലാണ് വെള്ളത്തിൽ ഓയിൽ കലർന്ന പോലെ കണ്ടത്. മഞ്ഞ നിറത്തിൽ പാട പോലെ വെള്ളത്തിൽ കാണുന്നുണ്ട്. വേനൽ ആയതിനാലും വെള്ളത്തിന്റെ ഒഴുക്ക് കുറവായതിനാൽ വെള്ളം കൂടുതൽ മലിനമാകുകയും ചെയ്തിട്ടുണ്ട്.
ഒരു 3 ആഴ്ചയായിട്ട് നമ്മളെ പുഴയിലെ പിന്നെ ഒരു കെമിക്കൽ അടക്കം ഉള്ളൊരു പിന്നെ ഓയിലിൻ്റെ ഒരു സാന്നിധ്യം പോലുള്ളൊരു വെള്ളം, ഒരു യെല്ലോ കളറ്, മഞ്ഞ കളറിലുള്ളൊരു വെള്ളം ഇപ്പോൾ പുഴ മുഴുവനായിട്ട് ഇപ്പോൾ ഈ തൃപ്പൺ അമ്പലത്തിന് അടിയിൽ നിന്ന് മുതൽ ഇപ്പോൾ ഈ തൂത മണലായ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം എവിടുന്നാണ് വരുന്നത്, എന്താണ് എന്നുള്ളതിന് ഞങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല. പക്ഷെ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ആളുകളൊക്കെ വളരെ മറ്റേ ആശങ്കയിലാണ് സംഗതി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ ആൾക്കാർ കുളിക്കുന്നുണ്ട്. കൂടുതലായിട്ട് ആളുകളാണ് ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തടക്കമുള്ള ആളുകളിൽ ജലനിധി അടക്കമുള്ള കാര്യങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്നതും കുടിക്കുന്നതൊക്കെ ഈ ഒരു വെള്ളമാണ് കുടിക്കുന്നത്, പുഴയിലെ വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ ആളുകളൊക്കെ വളരെ രീതിയിൽ ആശങ്കയിലാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു മറ്റേ പുഴ സംരക്ഷണ സമിതി എന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അതിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്തിട്ട് ഈ പ്രദേശത്തെ ആളുകൾക്കൊക്കെ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. പുഴയിൽ നിന്ന് കുളിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, കുളിച്ച 2-3 ആളുകൾക്കൊക്കെ ദേഹാസ്വസ്ഥവും അതുപോലെ ചൊറിച്ചിൽ പോലുള്ള കാര്യങ്ങളൊക്കെ പുഴയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്കൊക്കെ ഒരു ഇൻഫർമേഷൻ ഇവിടുന്ന് പാസ് ചെയ്തിട്ടുണ്ട്. കുടിവെള്ളമുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഇത് എവിടുന്നാണ് ഇതിന്റെ ഉത്ഭവം എന്നും പിന്നെ എന്താണ് ഈ വെള്ളത്തിലുള്ള വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് എത്രത്തോളം അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഇത് എവിടുന്നാണ് വെള്ളം, ഇതിൻ്റെ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉടനടി ഇതിനെ ബന്ധപ്പെട്ട അധികാരികൾ മുന്നോട്ട് വരണമെന്നാണ് പ്രദേശവാസികളായ ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ നിങ്ങളോട് ബന്ധപ്പെട്ട അധികാരികൾ പറയാനുള്ളത്.
ബന്ധപ്പെട്ട അധികാരികൾ അന്വേഷണം നടത്തണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. CCN Perinthalmanna. SSLC പരീക്ഷയിൽ മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ 99.61% വിജയം. 1100 കുട്ടികൾ ഫുൾ A+ നേടി. 332 ആൺകുട്ടികളും 768 പെൺകുട്ടികളുമാണ് മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയത്. 17 സർക്കാർ സ്കൂളുകളിലെ 10-ലും 100% വിജയമാണ്. 17 എയ്ഡഡ് സ്കൂളുകളിൽ 8 സ്കൂളുകളിലും 9 അൺഎയ്ഡഡ് സ്കൂളുകളിൽ 9-ലും 100% വിജയം സ്വന്തമാക്കി. CCN Mannarkkad. രാഷ്ട്രീയ ഫുട്ബോൾ കളി ഇടതുപക്ഷവും വലതുപക്ഷവും അവസാനിപ്പിക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മലപ്പുറം സെൻട്രൽ ജില്ലാ കമ്മിറ്റിയുടെ വികസിത കേരളം കൺവെൻഷൻ മലപ്പുറം വ്യാപാരി വ്യവസായി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വികസനം വാഗ്ദാനം ചെയ്താണ് സംസ്ഥാനത്ത് നിന്നും ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഇടതുവലതു പാർട്ടികൾ വിജയിച്ചു പോകുന്നത്. എന്നാൽ രാജ്യത്തിനു വേണ്ടിയോ സംസ്ഥാനത്തിനു വേണ്ടിയോ ഇവർ ഒന്നും ചെയ്യുന്നില്ല. നിലവിൽ ഇടതുവലതു പാർട്ടികൾ തമ്മിലുള്ള വ്യത്യാസം ഇല്ലാതായിരിക്കുന്നു. മകന്റെയും മകളുടെയും ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കാൻ കോൺഗ്രസിലെ രാജവംശം ശ്രമിക്കുമ്പോൾ കേരളത്തിൽ മരുമകന്റെയും മകളുടെയും അഴിമതി മറയ്ക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. BJP ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. BJP ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി, ബിജെപി സംസ്ഥാന സെക്രട്ടറിമാരായ കെ രഞ്ജിത്ത്, എസ് സുരേഷ്, മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. CCN Malappuram. നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയി. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി കെട്ടിടത്തിന് സമീപത്ത് നിന്നാണ് ബൈക്ക് മോഷണം പോയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. മെയ് 6-ന് ചൊവ്വാഴ്ച രാത്രി 11:35-ന് ബൈക്ക് മോഷണം നടത്തുന്നത് സിസിടിവിയിൽ വ്യക്തമാണ്. കാരാകുർശി വാഴേമ്പുറം സ്വദേശി ആഷിഖിന്റെ KL 52 D 7307 എന്ന നമ്പറിലുള്ള പാഷൻ പ്രോ ബൈക്കാണ് മോഷണം പോയത്. മെയ് 5-ന് ഉച്ചയ്ക്ക് മുനിസിപ്പാലിറ്റിക്ക് സമീപമുള്ള കുറുവണ്ണ കോംപ്ലക്സിൽ വെറൈറ്റി ചിക്കൻ കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട ബൈക്കാണ് മോഷണം പോയത്. മോഷ്ടിച്ച ബൈക്കുമായി പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോയതായാണ് നിഗമനം.
മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിക്ക് പുറകിലുള്ള കുറുവണ്ണ കോംപ്ലക്സിൽ നിന്ന് ഒരു ബൈക്ക് മോഷണം പോയിട്ടുണ്ട്. 5-ാം തീയതി വൈകുന്നേരം ഒരു 11:38-ഓടുകൂടിയാണ് ബൈക്ക് മോഷണം പോയിട്ടുള്ളത്. ബൈക്ക് സിസിടിവിയിൽ കാണുന്നത് ബൈക്ക് എടുത്തുകൊണ്ട് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്നതായിട്ടാണ് സിസിടിവിയിൽ കാണുന്നത്. ഇതിനെതിരെ പോലീസ് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ ഇട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മണ്ണാർക്കാട് നിന്നും ഒരുപാട് കേസുകളായി കളവ് ചെയ്യപ്പെട്ട് കാണുന്നുണ്ട്. അതിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. പോലീസിനോട് ശക്തമായ അന്വേഷണം ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കേസ് സംബന്ധമായി മുന്നോട്ട് പോകുന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്.
മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. CCN Mannarkkad. Kulukkiliyad Vettekkarankavu നവീകരണ കലശ കുംഭാഭിഷേകത്തിന് സമാപനമായി. കുലുക്കിലിയാട് ശ്രീ വേട്ടേക്കരൻകാവ് കുണ്ടലയ്യപ്പ ക്ഷേത്രത്തിൽ 9 ദിവസമായി നടന്നുവരുന്ന നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയും കുംഭാഭിഷേകത്തോടെ പരിസമാപ്തിയായി. ക്ഷേത്രം തന്ത്രി ലക്കിടി പനാവൂർ നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വേട്ടേക്കരൻ പുനഃപ്രതിഷ്ഠ, അഷ്ടബന്ധക്രിയ, ഗണപതി പ്രതിഷ്ഠ, നാഗപ്രതിഷ്ഠ, കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, പ്രസാദൂട്ട് എന്നിവ ഉണ്ടായി. CCN Chethallur. Nair service society Alanallur Karkidamkunnu കരയോഗം office ഉണ്ണിയാലിൽ തുറന്നു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കല്ലടിക്കോട് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് താലൂക്ക് യൂണിയനു കീഴിൽ പുതുതായി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ മാസം പ്രവർത്തനം തുടങ്ങിയ കരയോഗത്തിന്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഓഫീസ് ആരംഭിച്ചത്. കരയോഗം ഓഫീസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കല്ലടിക്കോട് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. കർക്കിടാംകുന്ന് NSS കരയോഗം പ്രസിഡന്റ് മോഹൻദാസ് കാരുത്ത് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി രാഹുൽ, കരയോഗം secretary K P Rajarajan, treasurer Rajesh Karuth, Jayaprakash Varavath, ward member Anitha Vithanottil, M Rajan, T V Unnikrishnan, Ajitha Nandakumar, Ramadas, M V Anilkumar, P Radhakrishnan, Vinod എന്നിവർ പ്രസംഗിച്ചു. കാവ്യ പുന്നമണ്ണ ആചാര്യവന്ദനം നടത്തി.
CCN Chethallur. Aryampavu Ariyur Shri Pisharikkal Bhagavathi ക്ഷേത്രത്തിൽ കുട്ടികളുടെ കലാകായിക വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ക്ഷേത്രത്തിലെ ബാലസമിതിയുടെ നേതൃത്വത്തിൽ അരങ്ങ് 2025 വിപുലമായി ആഘോഷിച്ചു.
മോദമേകുന്നേ. കാര്യം പറഞ്ഞു പിന്നെ നേരം കുറിച്ചെടുത്താൽ വീര്യം നിറഞ്ഞ നെഞ്ചിൽ വേഗമേറുന്നേ. 41 ദിനങ്ങളും ആസുര ചിന്തകളൊന്നും അടക്കി ഭരിക്കാൻ എന്നുടെ നോമ്പിന് നന്മകളേകണമേ. ഇഞ്ചിപ്പാറക്കോട്ടയ്ക്കുള്ളിൽ പുഞ്ചിരി തഞ്ചിയ പഞ്ചമിയേകി ഒരു 5 മണിക്ക് പരമ്പൊരുളായവനേ. ശനി നീങ്ങും നെഞ്ചിനുള്ളം സുഖമായി തീരാനെന്നും ശബരീശ മുന്നിൽ പാടുന്നേ.
2 ദിവസം നീണ്ടുനിന്ന പരിപാടി മെഗാ തിരുവാതിര കൈകൊട്ടിക്കളിയോടെ സമാപിച്ചു. ആദ്യ ദിനം കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം, ക്വിസ് എന്നിവ സംഘടിപ്പിച്ചിരുന്നു. രണ്ടാം ദിനത്തിൽ രാവിലെ കുട്ടികൾക്കായുള്ള വിവിധ കായിക മത്സരങ്ങൾ അരങ്ങേറി. വിജയികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും കൈമാറി. വൈകിട്ട് ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷേത്രം ഗ്രൗണ്ടിൽ മെഗാ തിരുവാതിര, മെഗാ കൈകൊട്ടിക്കളി എന്നിവ നടന്നു. വിവിധ ദേശങ്ങളിലെ സ്ത്രീ കൂട്ടായ്മകൾ പങ്കെടുത്തു. CCN Chethallur. കാലത്തിനൊത്ത് മാറിക്കൊണ്ടിരിക്കുന്ന സപ്ലൈകോയുടെ കാഴ്ചകളുമായി മലപ്പുറം കോട്ടക്കുന്നിൽ സപ്ലൈകോ എക്സ്പ്രസ് മാർട്ട് തുറന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മെയ് 13 വരെ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് സപ്ലൈകോയുടെ ആധുനിക ഔട്ട്ലെറ്റ് സജ്ജീകരിക്കുന്നത്. എഫ്എംസിജി ഉൽപ്പന്നങ്ങൾക്കും സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വൻ വിലക്കിഴിവും ആകർഷകമായ ഓഫറുകളും ഇവിടെയുണ്ടാകും. വിദ്യാർത്ഥികൾക്കായി ബാഗുകൾ, നോട്ട്ബുക്കുകൾ, കുട തുടങ്ങിയവയും വിലക്കുറവിൽ നൽകുന്നുണ്ട്. മേള സന്ദർശിക്കാൻ എത്തുന്നവർക്കായി ഒരു മിനി സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് സപ്ലൈകോ ഒരുക്കിയിരിക്കുന്നത്.
വില കുറവുണ്ട്. പിന്നെ ഓഫർ വില. ഇപ്പം ഞങ്ങൾ രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ട്. പൊതുവേ സപ്ലൈകോയിൽ വില കുറവുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത് ഇതുവരെ.
രാവിലെ 10 മുതൽ രാത്രി 9 വരെ എക്സ്പ്രസ് മാർട്ട് പ്രവർത്തിക്കും. സ്ഥാപനത്തിന്റെ വളർച്ചയും സേവനങ്ങളും വിശദമാക്കുന്ന വീഡിയോ പ്രദർശനവും ഉണ്ടാകും. CCN Malappuram. SYS സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനാധിപത്യ സംരക്ഷണ സമ്മേളനം ഞായറാഴ്ച മലപ്പുറത്ത് നടക്കും. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതസ്വാതന്ത്ര്യത്തെ ഹനിക്കും വിധം രൂപപ്പെടുത്തിയ വഖഫ് ഭേദഗതി ബില്ലിന്റെ പൗരാവകാശ ലംഘനം ജനാധിപത്യ സംരക്ഷണ സമ്മേളനം ചർച്ച ചെയ്യും. വഖഫിന്റെ മതവും രാഷ്ട്രീയവും വിലയിരുത്തുന്ന പ്രഭാഷണങ്ങൾ സമ്മേളനത്തിൽ നടക്കും. വഖഫ് ഇന്ത്യയുടെ സാമൂഹിക നവോത്ഥാനത്തിൽ വഹിച്ച പങ്കും സമ്മേളനത്തിൽ ചർച്ച ചെയ്യും.
അതോടൊപ്പം ഇതിന് രാഷ്ട്രീയമായ വശം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. സമീപകാലത്തുണ്ടായ വഖഫുമായി ബന്ധപ്പെട്ട ഏതാനും ചില വിവാദങ്ങൾ, കേരളത്തിൽ തന്നെ ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ പലരും രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി അത്തരം വിവാദങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്.
അപ്പോൾ അതും ചർച്ച ചെയ്യുന്ന വിധത്തിലാണ് നമ്മുടെ ഈ ജനാധിപത്യ സംരക്ഷണ സമ്മേളനം സംവിധാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം പുതിയ ആക്ട് എത്രമാത്രം വഖഫിന്റെ സംരക്ഷണത്തിന് വേണ്ടി അത് ഗുണകരമാകുന്നു, അതല്ല വഖഫിനെ തകർക്കുന്നതാണ് എന്ന ഒരു കൃത്യമായ അവതരണം ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ സെക്രട്ടറി മുഹ്യിസ്സുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഈ ജനാധിപത്യ സംരക്ഷണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ അഭിഭാഷകനും കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, മാധ്യമപ്രവർത്തകനായ മുസ്തഫ പി അറയ്ക്കൽ, SYSന്റെ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ AP Abdul Hakeem Azhari, general secretary Rahmatullah Saqafi Elamaram പോലത്തവർ.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം കൺവീനർ മുസ്തഫ കോഡൂർ, അബ്ദുൾ ജലീൽ സഖാഫി കടലുണ്ടി, കുഞ്ഞു മുഹമ്മദ് സഖാഫി പറവൂർ, ഷക്കീർ അരിപ്ര, PK Muhammad Shafi, Dulfuqar Ali Saqafi എന്നിവർ പങ്കെടുത്തു. CCN Malappuram. മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മഖാം നേർച്ച സമാപന പരിപാടികൾ മെയ് 16 മുതൽ 18 വരെ നടക്കും. നേർച്ച പരിപാടിയിൽ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. മഖാം സിയാറത്ത്, മതപ്രഭാഷണം, നൂറെ ബയാൻ ആത്മീയ മജ്ലിസ്, സ്നേഹസംഗമം, മൗലിദ് പാരായണം, അന്നദാനം തുടങ്ങിയ വിവിധ പരിപാടികൾ നടക്കും. സമാപന പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മെയ് 16-ന് രാത്രി 7 മണിക്ക് നടക്കുന്ന മതപ്രഭാഷണ സദസ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തും. 17-ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന സ്നേഹസംഗമം MLA Najeeb Kanthapuram ഉദ്ഘാടനം ചെയ്യും. വിവിധ മത നേതാക്കൾ പങ്കെടുക്കും. രാത്രി 7 മണിക്ക് നടക്കുന്ന നൂറെ ബയാൻ ആത്മീയ മജ്ലിസിന് അൽഹാഫിൽ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി നേതൃത്വം നൽകും. 18-ന് രാവിലെ 9 മണിക്ക് മഖാം സിയാറത്തിനും മൗലീദ് പാരായണത്തിനും ഏലംകുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകും. തുടർന്ന് 10:30-ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെ ഈ വർഷത്തെ നേർച്ചയ്ക്ക് സമാപനമാകും. കഴിഞ്ഞ ജനുവരി 14-ന് സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ K Alikutty Musliyar കൊടിയേറ്റൽ കർമ്മം നിർവഹിച്ചതോടെയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ മഹല്ല് ജമാഅത്ത്, മദ്രസ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പെട്ടിവരവുകളായിരുന്നു പ്രധാന പരിപാടികൾ. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ച കല്ലടിക്കോട് കരിമ്പ 3 ഏക്കർ തുടിക്കോട് ഗോത്രവർഗ ഉന്നതിയിൽ മന്ത്രി OR Kelu സന്ദർശനം നടത്തി. സംഘത്തിൽ കോങ്ങാട്ടെ മറ്റു ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു.
കാലത്തിനൊത്തു മാറിക്കൊണ്ടിരിക്കുന്ന സപ്ലൈകോയുടെ കാഴ്ചകളുമായി മലപ്പുറം കോട്ടക്കുന്നിൽ സപ്ലൈകോ എക്സ്പ്രസ് മാർട്ട് തുറന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മെയ് 13 വരെ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് സപ്ലൈകോയുടെ ആധുനിക ഔട്ട്ലെറ്റ് സജ്ജീകരിക്കുന്നത്. തൂതപ്പുഴയിൽ പലയിടത്തും വെള്ളം മലിനമായ നിലയിൽ. കുടിവെള്ളത്തിനും മറ്റുമായി ആളുകൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ പാട പോലെ മാലിന്യം കാണുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയി. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി കെട്ടിടത്തിന്റെ സമീപത്ത് നിന്നാണ് ബൈക്ക് മോഷണം പോയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.